എല്ലാവർക്കും വീണ്ടും നമസ്കാരം. ജപ്പാനിലെ ഇബരാക്കി കെന്നിൽ അരക്കവാവോക്കി എന്ന ഒരു ഗ്രാമത്തിൽ താമസിച്ചുകൊണ്ടാണ് ഞാൻ ഒരു ജപ്പാൻ കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. കഴിഞ്ഞ വീഡിയോയുടെ തുടർച്ചയായിട്ട് ഞാൻ അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴുണ്ടായ അനുഭവങ്ങൾ കുറച്ചുകൂടി വിവരിക്കാമെന്ന് കരുതുകയാണ്. അങ്ങനെ നിമിത്തങ്ങളിലൂടെയുള്ള ഒരു ജീവിതയാത്ര ഒരു പുഴ സാഗരത്തിലേക്ക് ഒഴുകുന്നത് പോലെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആ ഒരു അനുഭവം, ഇപ്പോഴും ആ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ജീവിതം, അത് എത്തി നിൽക്കുന്നത് ജപ്പാനിലെ ഇബരാക്കി എന്ന ആ ഗ്രാമത്തിലാണ്. അവിടെ ഞാൻ ഈ ജപ്പാൻ കമ്പനിയിൽ 2 വർഷക്കാലം ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് കിട്ടിയ ചില സൗഹൃദങ്ങൾ, മറക്കാനാവാത്ത ജീവിതത്തിൽ ചില സൗഹൃദങ്ങൾ അവിടെ വെച്ച് എനിക്ക് കിട്ടി. അതിലൊരാൾ ജോയ്സി എന്ന് പറയുന്ന അദ്ദേഹം ഒരു സന്യാസി തുല്യനായിട്ട് ജപ്പാനിൽ ജീവിക്കുന്ന, അങ്ങനെ ഒരു മനുഷ്യനെ ജപ്പാനിൽ കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെ അപൂർവമായ ഒരു സംഭവമാണ്. അത് എനിക്ക് സാധിച്ചത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഞാൻ അവിടെ ജോലി ചെയ്യുമ്പോൾ ഒരു മലയാളി സുഹൃത്ത് അവിടെ ഗുരുതരാവസ്ഥയിൽ ഒരു ആശുപത്രിയിൽ ഒരു അപകടത്തിൽ പെട്ട് മൈക്കിൾ ഏലിയാസ് എന്നയാൾ, ഒരു മുക്കുവ സുഹൃത്ത്, അങ്ങനെ ഒരു അപകടത്തിൽപ്പെട്ട് കഴിയുമ്പോൾ അദ്ദേഹത്തെ ശുശ്രൂഷിക്കാനായിട്ട് എൻ്റെ സഹപ്രവർത്തകനും സുഹൃത്തുമായിരുന്ന ജോയ്സിൻ്റെ കൂട്ടത്തിൽ, തൃശ്ശൂരുകാരൻ ജോയ്സിൻ്റെ കൂട്ടത്തിൽ എത്തിയതാണ് ഈ ജോയ്സി. അങ്ങനെയാണ് ഞാൻ ജോയ്സിയെ പരിചയപ്പെടുന്നത്. അദ്ദേഹം വരുന്നത് ഇൻഫോസിസിൻ്റെ ടോക്കിയോയിലെ ഒരു അന്നത്തെ മാനേജരായിരുന്ന ജോർജ് എന്ന് പറഞ്ഞ സുഹൃത്തിൻ്റെ കൂടെയാണ്. ഇവർ രണ്ടുപേരും കൂടെ വന്ന് ഈ ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ അതും ആളെപ്പോലും തിരിച്ചറിയാൻ കഴിയാതെ കിടന്നിരുന്ന മൈക്കിൾ ഏലിയാസിനെ ശുശ്രൂഷിക്കുവാനായിട്ട് ആഴ്ചയിലൊരു പ്രാവശ്യം എന്ന പോലെ ടോക്കിയോയിൽ നിന്ന് വന്നുകൊണ്ടിരുന്നു. അങ്ങനെ വന്നപ്പോഴാണ് എനിക്ക് ഈ ജോയ്സിയെ പരിചയപ്പെടുവാൻ കഴിഞ്ഞത്. അദ്ദേഹത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്ത് തന്നെ യോഗയും മറ്റ് ആത്മീയ കാര്യങ്ങളെല്ലാം ഇന്ത്യയിൽ പരിശീലിച്ച് അങ്ങനെ ആ ഒരു സ്പിരിറ്റിൽ, ആ ഒരു ആത്മീയ ചൈതന്യത്തിൽ അദ്ദേഹം ഇന്ത്യയിൽ നിന്ന് നടന്ന് തന്നെ ഹിമാലയം കടന്ന്, ഹിമാലയത്തിൽ നിന്ന് നടന്ന് അങ്ങനെ നേപ്പാൾ കടന്ന് അങ്ങനെ കാൽനടയായി തന്നെ പല രാജ്യങ്ങൾ താണ്ടി അദ്ദേഹം ഒടുവിൽ ഇംഗ്ലണ്ടിൽ എത്തിച്ചേരുന്നു. അങ്ങനെ ഇംഗ്ലണ്ടിൽ എത്തിയ അദ്ദേഹം അവിടെ യോഗ പരിശീലനവുമായിട്ട് കഴിയുമ്പോൾ അവിടെ വെച്ച് ഒരു ജാപ്പനീസ് സ്ത്രീയെ പരിചയപ്പെടുന്നു. അങ്ങനെ ആ ജാപ്പനീസ് സ്ത്രീയുമായിട്ട് വിവാഹം കഴിച്ച ശേഷമാണ് അദ്ദേഹം ജപ്പാനിലേക്ക് എത്തുന്നത്. ജപ്പാനിൽ ടോക്കിയോയിൽ തൻ്റെ ഭാര്യ ഗ്രഹത്തിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തെ എനിക്ക് പരിചയപ്പെടുവാൻ കഴിയുന്നത്. അദ്ദേഹം വളരെ ഒരു പ്രത്യേകത തോന്നിയ ഒരു മനുഷ്യനായിരുന്നു ജപ്പാനിൽ. കാരണം ഇവിടെയുള്ള മലയാളികൾ കൂടുതലും ഒന്നെങ്കിൽ IT engineers, അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് കാര്യങ്ങളോ എന്തെങ്കിലുമായിട്ട് വളരെ തിരക്ക് പിടിച്ച ഈ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജോസിയെ സംബന്ധിച്ചിടത്തോളം ജീവിതം ആസ്വദിച്ച് യാതൊരു പ്രശ്നവുമില്ലാതെ വളരെ ശാന്തനായിട്ട് ഒരു സന്യാസി തുല്യനായിട്ട് ഈ ടോക്കിയോയുടെ നഗരവീഥികളിലൂടെ എപ്പോഴും യോഗ പരിശീലിപ്പിച്ചും അതുപോലെ ജപ്പാൻ്റെ പുതിയ ആയോധന കലകളൊക്കെ പഠിച്ചും ഒക്കെ വളരെ ശാന്തനായിട്ട് ഒരു ജടയൊക്കെ കാലിൻ്റെ പാൽപാദം വരെ നീണ്ട ഒരു ജട ഒക്കെ നീട്ടി ശരിക്കും ഒരു സന്യാസിയെ പോലെ തന്നെ കഴിഞ്ഞിരുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹത്തെ ഞാൻ പലപ്പോഴും പരിചയപ്പെട്ട ശേഷം ചിലപ്പോൾ അദ്ദേഹം എൻ്റെ വീട്ടിൽ ഇബരാക്കിയിൽ വരുമ്പോൾ അദ്ദേഹം ഒരു ജാറിൽ അദ്ദേഹം ഞങ്ങൾക്ക് സമ്മാനമായിട്ട് കൊണ്ടുവന്നിരുന്നത് വെള്ളം. അപ്പോൾ ഞാൻ ചോദിക്കുമ്പോൾ ഇത് ഫുജി പർവ്വതത്തിൻ്റെ അടിവാരത്തിൽ നിന്ന് അവിടെ നിന്ന് കളക്ട് ചെയ്ത ശുദ്ധജലമാണ്, നാച്ചുറൽ പ്രകൃതിയിൽ നിന്നുള്ള യാതൊരു മാലിന്യവും കലരാത്ത ശുദ്ധജലമാണ് എന്ന് പറഞ്ഞ് ആ ജലമാണ് അദ്ദേഹം ചിലപ്പോൾ ഞങ്ങൾക്ക് ഒരു ജാറിൽ കൊണ്ടുവന്ന് സമ്മാനം തരുന്നത്. ഒരിക്കൽ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഷോൾഡർ ബാഗ് ഞാൻ സ്റ്റേഷനിൽ വെച്ച് അദ്ദേഹത്തെ ഞാൻ കൂട്ടിക്കൊണ്ട് വരുവാൻ വേണ്ടി ചെല്ലുമ്പോൾ ഞാൻ ഈ ബാഗ് എടുക്കാം ജോസി എന്ന് പറഞ്ഞ് എടുക്കാൻ നോക്കുമ്പോൾ ഈ ബാഗ് പൊങ്ങുന്നില്ല, അതിഭാരം. ഇതിൻ്റെ ഭാരം കണ്ട് ഞാൻ അത്ഭുതപ്പെട്ട് ഇതെന്താണ് ഇതിനുള്ളിൽ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു അതിനുള്ളിലൊരു കല്ലാണ്, ഞാൻ ഫുജി പർവ്വതത്തിന് മുകളിൽ നിന്ന് ശേഖരിച്ച ഒരു കല്ലാണ്, അത് ഞാൻ കൂട്ടിക്കൊണ്ട് കൊണ്ടുവന്നതാണ്. അങ്ങനെ കല്ലുകളെയും പുഴയെയും പുല്ലിനെയും എല്ലാം സ്നേഹിച്ച് ജപ്പാനിൽ കഴിഞ്ഞ ആ ജോസിയെ എനിക്ക് അവിടെ വെച്ച് പരിചയപ്പെടാൻ കഴിഞ്ഞു എന്നത് ഒരു വലിയ ഒരു മറക്കാനാവാത്ത അനുഭവമായിരുന്നു. അദ്ദേഹവുമായിട്ട് അദ്ദേഹത്തിന് പിന്നീട് ഒരു വലിയൊരു അപകടം ഇവിടെ വെച്ച് ഒരു വാഹന അപകടമുണ്ടായി. അതിലദ്ദേഹം വളരെ ഗുരുതരാവസ്ഥയിലായി. അതിനുശേഷം അദ്ദേഹം ഇന്ത്യയിലേക്ക് ചികിത്സയ്ക്കായിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടുകാരെ ഇന്ത്യയിലേക്ക് കൊണ്ടുപോയി. അതിനുശേഷം ഈ അടുത്ത കാലത്താണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞത്. എന്തായാലും അദ്ദേഹത്തെ പരിചയപ്പെടുവാൻ കഴിഞ്ഞത്, അദ്ദേഹത്തിൽ നിന്ന് എനിക്ക് കിട്ടുവാൻ കഴിഞ്ഞ അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും അദ്ദേഹവും അന്ന് കൂടെ സുഹൃത്തായിട്ട് വന്നിരുന്ന ജോർജും ഇവർ രണ്ടുപേരും മോഹൻലാലുമായിട്ട് വളരെ അടുത്തൊരു ബന്ധം സ്ഥാപിക്കുകയും ചെയ്തു. ആ കാലത്ത് ആ ചരിത്രം ഞങ്ങളിവിടെ മലയാളികൾ കേട്ട് വളരെ ആവേശം കൊണ്ട ഓർമ്മ ഞാൻ ഇവിടെ പങ്കുവെക്കുകയാണ്. ഒരിക്കൽ അത് ഈ ഇൻഫോസിസിൻ്റെ മാനേജരായ ജോർജാണ്. അദ്ദേഹം മോഹൻലാലിൻ്റെ ഒരു വലിയ കടുത്ത ആരാധകനായിരുന്നു. അദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും അദ്ദേഹവും നടന വൈഭവമുള്ള നല്ല ഒരു കലാകാരൻ കൂടിയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും മോഹൻലാലിനെ പരിചയപ്പെടണം എന്നൊരു ആഗ്രഹം മനസ്സിൽ തോന്നി. അപ്പോൾ ആ കാലത്ത് കർണൻ എന്ന ഒരു സ്റ്റേജ് ഷോ ഡൽഹിയിൽ അരങ്ങേറുന്ന സമയമാണ്. മോഹൻലാൽ കർണനായിട്ട് അഭിനയിക്കുന്ന ഒരു ഷോയാണ്, നാടക പരിപാടിയാണ്. അപ്പോൾ ആ പരിപാടിക്ക് അദ്ദേഹം ടിക്കറ്റ് കരസ്ഥമാക്കി ഒരിക്കൽ ഒരു നാൾ ഇവിടുന്ന് ടോക്കിയോയിൽ നിന്ന് ഡൽഹിയിലേക്ക് വിമാനം കയറുകയാണ്. അങ്ങനെ ഡൽഹിയിൽ എത്തി ലാലേട്ടനെ അവിടെ വെച്ച് പരിചയപ്പെടുന്നു. അങ്ങനെ പരിചയപ്പെട്ട് ആ ബന്ധം അത് വളരെ സുദൃഢമായി. അങ്ങനെ അവർ തമ്മിൽ വലിയ സുഹൃത്തുക്കളായി. അപ്പോൾ ആ സുഹൃത്ത് ബന്ധത്തിൻ്റെ ചുവട് പിടിച്ചാണ് ഈ ജോസി വീണ്ടും മോഹൻലാലിനെ കാണുവാൻ വേണ്ടി നാട്ടിൽ ചെല്ലുമ്പോൾ മോഹൻലാലിൻ്റെ അടുത്ത് ചെല്ലുന്ന കാര്യവും മോഹൻലാൽ അദ്ദേഹത്തെ വളരെ ഒരു സഹോദര തുല്യനായിട്ട് സ്നേഹിച്ച് വിളിച്ച് ഇരുത്തി കാര്യങ്ങൾ സംസാരിക്കുന്ന വിവരങ്ങളും എല്ലാം ഇവിടെ നിന്ന് ജപ്പാൻ്റെ ആയോധന കലയെപ്പറ്റിയും അതുപോലെ ഇവിടെ നിന്നുള്ള മാർഷ്യൽ ആർട്സിൻ്റെ കാര്യങ്ങളുമെല്ലാം മോഹൻലാലിനെ പറഞ്ഞ് മനസ്സിലാക്കിയ കാര്യങ്ങളും അദ്ദേഹം എല്ലാം വളരെ സശ്രദ്ധം ജപ്പാൻ്റെ കാര്യങ്ങൾ വളരെ സശ്രദ്ധം പഠിക്കുകയും അത് പല കാര്യങ്ങളും ചോദിച്ചറിയുകയും എല്ലാം ചെയ്തതായിട്ട് ജോസി ഞങ്ങളോട് ഇവിടെ വന്ന് പറഞ്ഞു. അപ്പം പല കാര്യങ്ങളും അന്ന് കേട്ടപ്പോൾ ഞങ്ങൾക്ക് വളരെ അതിശയകരമായി തോന്നി. അങ്ങനെ ആ ഒരു ബന്ധം അവിടെ നിന്നാണ് തുടങ്ങുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ കഴിയുന്ന ആ ഒരു കാലത്ത് ഞാൻ ഈ കമ്പനിയിൽ രാവിലെ ജോലിക്ക് പോകുന്നു, രാത്രി തിരികെ വരുന്നു. ആ സമയത്താണ് ഈ ഇവരുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുന്നതും ഇബരാക്കിയിലെ ഈ കമ്പനി ജീവിതത്തിനിടയിൽ. പിന്നീട് എനിക്ക് അവിടെ നിന്നും ജപ്പാൻ്റെ മറ്റ് ഭാഗങ്ങളിലേക്കൊക്കെ ആ സമയങ്ങളിൽ യാത്ര ചെയ്യുവാനും ടോക്കിയോയിൽ അന്ന് ഞാൻ ഓർക്കുന്നു മലയാളി സംഗമം ആദ്യമായിട്ട് ഒരു ഓണാഘോഷം, ജപ്പാനിലെ ഒരു ഓണാഘോഷം പങ്കെടുക്കുന്നത് ഞാൻ അന്ന് ടോക്കിയോയിൽ വെച്ചാണ്. അന്ന് സുക്കുബായിലുണ്ടായിരുന്ന കുറച്ച് മലയാളി സുഹൃത്തുക്കൾ അവരെല്ലാം അവിടെ യൂണിവേഴ്സിറ്റിയിൽ റിസർച്ചിന് വന്നിരുന്ന ആളുകളായിരുന്നു. അവരെല്ലാവരും കൂടി തയ്യാറാക്കിയ ചില ഓണാഘോഷ കലാപരിപാടികളുമായിട്ട് ഞങ്ങൾ ടോക്കിയോയിൽ ഒത്തുകൂടുകയും അപ്പോൾ ജപ്പാൻ്റെ പല ഭാഗങ്ങളിലും, പ്രധാനമായിട്ടും ടോക്കിയോയുടെ പല ഭാഗങ്ങളിലുള്ള മലയാളികൾ, അന്നധികം മലയാളികൾ ഇല്ല, ആദ്യകാലത്തൊക്കെ മലയാളികൾ വളരെ കുറവാണ്. 10-500 പേരൊക്കെയാണ് ഞങ്ങൾ ആ ചടങ്ങിന്, ആ ഓണാഘോഷ പരിപാടിക്ക് അന്ന് അവിടെ ഒത്തുകൂടിയിരുന്നത്. എന്നാൽ ആ തുടക്കകാലത്ത് ഞാൻ കേട്ടിരുന്നു ഓണത്തിന് 100 പേരൊക്കെ വരുന്ന സംഘമാണ് ആദ്യകാലത്ത്. സുരേഷ് ലാലിയേട്ടൻ്റെ വീട്ടിലും അതുപോലെ ഒക്കെയാണ് ആദ്യകാലത്ത് ഓണം കൂടിയിരുന്നത്. പിന്നീട് നിഹോൺ കൈരളിക്ക് രൂപം കൊടുത്ത് ഒരു മലയാളി സംഘടന നിഹോൺ കൈരളി, ആ നിഹോൺ കൈരളിയുടെ കീഴിലാണ് ഓണാഘോഷം ഒന്ന് സംഘടിപ്പിച്ചിരുന്നത്. അങ്ങനെ ആദ്യ ഓണാഘോഷം ഞാൻ ഇബരാക്കിയിലായിരിക്കുമ്പോഴാണ് ഇബരാക്കിയിൽ നിന്നും ഞങ്ങൾ സുക്കുബയിലുള്ള മലയാളി സുഹൃത്തുക്കളെല്ലാവരും കൂടി ഓണാഘോഷത്തിന് ടോക്കിയോയിൽ പോകുന്നതും അതൊരു വലിയൊരു അനുഭവമായിരുന്നു എനിക്ക്. ഇത്രയും മലയാളികളെ ഒരുമിച്ച് 100-200-ന് മുകളിൽ ഉള്ള മലയാളികളെയും അവരുടെ കുടുംബാംഗങ്ങളെയും എല്ലാം അവിടെ വെച്ച് കാണുകയും അവരോടൊപ്പം ആ ഓണാഘോഷത്തിൽ പങ്കെടുക്കുകയും ചെയ്തപ്പോൾ അതൊരു മറക്കാനാവാത്ത അനുഭവമായിരുന്നു. അന്ന് ഈ പറഞ്ഞ ജോസിയും ജോയ്സിനും എല്ലാമായിരുന്നു എൻ്റെ അടുത്ത ചങ്ങാതിമാരായിട്ട് അന്ന് കൂടെയുണ്ടായിരുന്നു. അവിടെ നിന്നാണ് എനിക്ക് മലയാളി സമൂഹവുമായിട്ട്, ജപ്പാനിലുള്ള മലയാളി സമൂഹവുമായിട്ട് തുടക്കം, ബന്ധത്തിൻ്റെ തുടക്കം. അന്ന് ഞാൻ ഓർക്കുന്നു, ഒരു സുരേഷ് ലാൽ ചേട്ടൻ, അദ്ദേഹമായിരുന്നു അന്ന് മലയാളി സമൂഹത്തിൻ്റെ ഒരു പിതാവ് ആയിട്ട് ടോക്കിയോയിലുണ്ടായിരുന്നത്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യ രമണി ചേച്ചിയും മലയാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ശരിക്കും ഒരു പിതാവും മാതാവിൻ്റെയും സ്ഥാനത്തായിരുന്നു. എന്തൊരു ആവശ്യത്തിനും എപ്പോഴും മലയാളികൾ ഓടിച്ചെന്നുകൊണ്ടിരുന്ന, ഞാൻ ഓർക്കുന്നു പലപ്പോഴും മലയാളികൾ അവിടെ ടോക്കിയോയിലുണ്ടായിരുന്നവർ അവരുടെ ഭാര്യമാർ പ്രസവ സമയത്തൊക്കെ എല്ലാ ഉപദേശങ്ങൾക്കും ചെല്ലുകയും പ്രസവാനന്തര ശുശ്രൂഷകൾക്ക് എല്ലാം സമീപിച്ചിരുന്നത്, അതെല്ലാം യാതൊരു മടിയും കൂടാതെ ഒരു സ്വന്തം അമ്മ ചെയ്തു കൊടുക്കുന്ന രീതിയിൽ ചെയ്തുകൊണ്ടിരുന്ന ഒരു ചേച്ചിയായിരുന്നു രമണി ചേച്ചിയും അതുപോലെ സുരേഷ് ലാലിയേട്ടനും. അവരുടെ വീട്ടിൽ ഞാൻ പോകുന്നതും എന്നെ ആദ്യം അവിടെ ചെല്ലുമ്പോൾ തന്നെ അവർ അവരുടെ ഒരു കുടുംബാംഗത്തെ പോലെ അവിടെ സ്വീകരിച്ചതുമെല്ലാം ഞാൻ ഓർക്കുകയാണ്. അങ്ങനെ ആ മലയാളി സമൂഹവുമായിട്ടുള്ള, ജപ്പാനിലെ മലയാളി സമൂഹവുമായിട്ടുള്ള ബന്ധം തുടങ്ങുന്നതും ഞാൻ ഇബരാക്കിയിൽ കഴിയുമ്പോഴാണ്. അങ്ങനെ ഇബരാക്കിയിലെ 2 വർഷക്കാലത്തെ കമ്പനിയിലെ ജീവിതം, ആ കമ്പനിയിലെ ജീവിതവും വളരെ നല്ല അനുഭവമായിരുന്നു. രാവിലെ കമ്പനിയിലെ ബസ് ഞങ്ങളെ പിക്കപ്പ് ചെയ്യുവാൻ വേണ്ടി വീടിന് വാതിക്കൽ വരുന്നു. അവിടെ നിന്നും കമ്പനി വാഹനത്തിൽ തന്നെ കമ്പനിയിലേക്ക് പോകുന്നു. വൈകുന്നേരം അവർ തിരികെ കൊണ്ടുവന്ന് ഞങ്ങളെ വീട്ടിൽ ഇറക്കുന്നു. എല്ലാ ദിവസവും ഒരേപോലെയുള്ള ജോലികൾ. കമ്പനിയിൽ ധാരാളം പാർട്ട് ടൈമായിട്ട് പല രാജ്യങ്ങളിൽ നിന്നുള്ള സ്റ്റുഡൻസും ഒക്കെ വരികയുമുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാമായിട്ട് നല്ല ഒരു ബന്ധം സ്ഥാപിച്ചുകൊണ്ട് വളരെ സന്തോഷകരമായ രീതിയിൽ ജീവിച്ച ഇബരാക്കിയിലെ ജപ്പാൻ്റെ ആ ഒരു ഗ്രാമത്തിലെ ഒരു ജപ്പാൻ കമ്പനി ജീവിതം ഞാനിവിടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. തുടർന്ന് എൻ്റെ അനുഭവങ്ങൾ, ജപ്പാനിലെ അനുഭവങ്ങൾ അടുത്ത വീഡിയോയിൽ പങ്കുവെക്കാമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.